ഒട്ടുമുക്കാലും സ്നേഹബന്ധങ്ങളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം സ്നേഹബന്ധങ്ങളിൽ സംഭവിക്കുന്ന സത്യമായ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിന് ഒരു മാറ്റവും സംഭവിക്കില്ല. നിങ്ങൾ ആരെ വിശ്വസിച്ചാലും എത്ര സ്നേഹം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഒരു ദിവസം സംഭവിക്കും ഇതൊക്കെ. ഏതെങ്കിലും വിധത്തിൽ അവർക്ക് നിങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടെങ്കിൽ മാത്രമാണ് തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും നിങ്ങളെ സ്നേഹിക്കുക. അറിഞ്ഞിരിക്കുക ഈ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് സ്നേഹിച്ച് അടുക്കുന്നവർക്കെല്ലാം നിങ്ങളോട് വളരെയധികം സ്നേഹമാണെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു വ്യക്തി, നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി, നിങ്ങൾ വിചാരിക്കും വളരെ സ്നേഹത്തോടു കൂടിയാണ് അവർ നിങ്ങളെ സമീപിക്കുന്നത്, നിങ്ങളോട് വളരെ സ്നേഹമുണ്ട് അദ്ദേഹത്തിന്, അതുകൊണ്ട് ഇങ്ങനെ ഒരു വ്യക്തിയെ കിട്ടുക നിങ്ങളുടെ ഭാഗ്യമാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ളവരെയൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അവർക്ക് മുന്നിൽ വീണ് കിടന്നുകൊണ്ട് സ്വയം ശരീരം അല്ലെങ്കിൽ കയ്യിലുള്ള പണം ഇതൊക്കെ അവർക്ക് കാഴ്ചവെക്കുന്ന ഒരവസ്ഥ ചിലരിൽ സംഭവിക്കുന്നുണ്ട്. ഒരു വ്യക്തി ഇങ്ങോട്ട് സ്നേഹം കാണിച്ചു വരുമ്പോഴേക്കും എന്താണ് അദ്ദേഹത്തിന് ഉള്ളിൽ എന്നറിയാണ്ട് അങ്ങോട്ടേക്ക് ചാടിക്കേറി വീണുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വീണ് കിടന്നുകൊണ്ട് അവരെ സ്നേഹിച്ച് എല്ലാം സമർപ്പിക്കുന്ന ഒരവസ്ഥ ഇതാണ് ഇന്ന് നടക്കുന്നത് ഇവിടെ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ആ വ്യക്തിയെ ശരിക്കും മനസ്സിലാകുക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ തനി നിറം മനസ്സിലാവുക. ശരീരം അപഹരിക്കുന്ന ആണുങ്ങളാണ്, സ്ത്രീകളുടെ ശരീരം അപഹരിച്ച് അവർ പോവും, പണവും തട്ടും. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആണുങ്ങളുടെ പണവും മറ്റു വസ്തുക്കളൊക്കെ അപഹരിച്ച് പെണ്ണുങ്ങളും പോകും. ഇതാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ അപഹരിച്ച് ആവശ്യത്തിന് യൂസ് ചെയ്ത് എൻജോയ് ചെയ്ത് സ്ഥലം വിടുമ്പോഴാണ് അവരുടെ യഥാർത്ഥ മാനസികാവസ്ഥ, നിങ്ങളോടുള്ള ആ സ്നേഹത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുവരെ ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷയും നിങ്ങളുടെ സന്തോഷവും എല്ലാം മാറി മറിഞ്ഞ് നിങ്ങൾ ഒരു മനോരോഗിയായി മാറിയിട്ടുണ്ടാവും. മാനസികമായി തകർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ വേദന തിന്ന് നടക്കുന്നുണ്ടാവും. എന്നിട്ട് സ്വയം ഇരുന്ന് ചിന്തിക്കും, എനിക്കിത് സംഭവിച്ചല്ലോ എന്ന്. എന്നിട്ട് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ജീവിതത്തിൽ കഷ്ടമാണ്, ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെയാണെന്നൊക്കെ സ്വയം ഇങ്ങനെ പരിതപിച്ച് ഇങ്ങനെ ആശ്വസിച്ചുകൊണ്ടിരിക്കും. അവർ കാര്യം കഴിഞ്ഞ് സ്ഥലം വിട്ട് അവർ അതിലെ ആരുടെയെങ്കിലുമൊക്കെ പുറകെ വേറെ ആളുകളുടെ പുറകെ എൻജോയ് ചെയ്ത് സന്തോഷിച്ച് നടക്കുന്നുണ്ടാവും. നിങ്ങൾ നീറിയിരിക്കുന്നുണ്ടാവും, എനിക്കിത് സംഭവിച്ചല്ലോ, ഞാൻ എങ്ങനെയാണ് ഇതിൽ വീണത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നീറി നീറി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള ചതികളിലൊക്കെ ചെന്ന് ചാടിയതിന് ശേഷം ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. വെള്ളത്തിൽ വരച്ച വര പോലെയായി തീരും ആ കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ വേദനകൾക്ക് ഒരർത്ഥവും ഇല്ലാതായി തീരും. ഒരുപാട് ആളുകളെ അവർ തകരാതെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ചതിയിൽ വീണവർ അതിൽ നിന്ന് മാറി നിൽക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. കുറെ വേദനകളും കിട്ടും. ഇതൊരു സത്യമാണ്. മുമ്പ് ചതിയിൽപ്പെട്ടവർ നീറി നീറി ജീവിക്കേണ്ടതായും വരുന്നുണ്ട്. അവർ അവസാനം വിഡ്ഢിയായി ജീവിക്കേണ്ട അവസ്ഥ വരുന്നു. അവരെ സ്നേഹിച്ചവർ അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഇവരെ എൻജോയ് ചെയ്തപ്പോൾ അവർ സ്ഥലം വിട്ടുകഴിഞ്ഞു. ഇനി ഇവരെ കൊണ്ട് അവർക്ക് ആവശ്യമില്ല. ഇതാണ് അവസ്ഥ. തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്കും അവരുടെ കാര്യങ്ങൾ നടക്കാനുള്ള സ്നേഹം മാത്രമാണ്.
അത് നടന്നാൽ അവർ പോയിട്ടുണ്ടാവും. നിങ്ങളെ സ്നേഹിച്ച് കാര്യം കാണുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ. ഇതാണ് സത്യം. തൊണ്ണൂറ്റെട്ട് ശതമാനത്തിൻ്റെ ബാക്കി രണ്ട് ശതമാനത്തിൽ ഒരു ശതമാനം ആളുകൾ വേണ്ട വേണം എന്നുള്ള സ്നേഹമാണ്. ചിലപ്പോൾ അവർ ചതിക്കുകയൊന്നുമില്ല, പക്ഷേ അവർക്ക് തോന്നിയാൽ അവർ സ്ഥലം വിട്ടിരിക്കും. കാരണം അവരുടെ സ്നേഹം അമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. പൂർണ്ണമായ സ്നേഹം നിങ്ങളിലേക്ക് അവർക്കില്ല. പക്ഷെ അവർ ചതിക്കത്തൊന്നുമില്ല. ഇതാണ് വേറൊരു കാര്യം. ബാക്കി ഒരു ശതമാനം മാത്രമാണ് ഹൃദയത്തെ സ്നേഹിക്കുന്ന ആത്മാർത്ഥ സ്നേഹം എന്ന് പറയാനുള്ളൂ. ഇങ്ങനെ ഒരാളെ കിട്ടുക എന്നുള്ളത് അപൂർവമാണ്. ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ ഒരിക്കലും ചതിക്കില്ല, ആ സ്നേഹം വിജയിക്കും. നിങ്ങൾ വളരെ സന്തോഷമായി ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങളെ സ്നേഹിക്കുന്നവരിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും സ്നേഹം നല്ലതുപോലെ അഭിനയിച്ച് നിങ്ങളുടെ കൂടെ കൂടും. ഒരിക്കലും നിങ്ങൾക്ക് ആദ്യം മനസ്സിലാകത്തില്ല ഇവരുടെ അവസ്ഥകൾ. ആണുങ്ങളാണെങ്കിൽ സ്ത്രീകളുടെ ശരീരത്തിൽ ഉന്നം വെക്കും, സ്ത്രീകളാണെങ്കിൽ ആണുങ്ങളുടെ പണത്തിൽ ഉന്നം വെക്കും. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. ഇത് ഞാൻ രണ്ട് പോയിന്റുകൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളെ ചതിക്കാൻ നടക്കുന്നവർ ഒന്നും കാണാതെ നിങ്ങളുടെ കൂടെ കൂടില്ല, അത് ഉറപ്പാണ്. അവർ പോകാനുള്ള സമയവും കണ്ടാണ് നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നത്. അത്രയും സമയം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ചതിക്കാൻ നടക്കുന്നവർക്ക് മറ്റുള്ളവരെ നല്ലതുപോലെ വട്ടം കറക്കാൻ നല്ല കഴിവായിരിക്കും. നിങ്ങൾ അവരുടെ വലയിൽ വീണ് കഴിഞ്ഞാൽ നിങ്ങളെ നല്ലതുപോലെ യൂസ് ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ അവർ കറക്കി എറിഞ്ഞ് ഉടച്ച് തകർത്ത് അവർ ഒരു ദിവസം പോയിട്ടുണ്ടാവും. ഇത് ഉറപ്പാണ്. അതുവരെ അവർ ഒന്നും പുറമേ കാണിക്കില്ല. നിങ്ങളുടെ വിശ്വാസ്യത പിടിച്ചു പറ്റിയിട്ടുണ്ടാവും. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പണി കൊടുത്തു പോകാൻ എളുപ്പമാണ്, അത് അവർക്കറിയാം. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. അവർ തന്നെ വിജയിച്ചിട്ടുണ്ടാവും അവസാനം. ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ ചതിക്കാൻ നടക്കുന്നവർക്ക് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അവർക്ക് അവരുടെ കാര്യങ്ങളല്ലേ നടക്കേണ്ടത്, അതിനല്ലേ അവർ പ്രാധാന്യം കൊടുക്കൂ. പിന്നെ മറ്റൊരു കാര്യം, അവർ ഒരേ സമയം പലരെയും വീഴിച്ച് യൂസ് ചെയ്ത് പോകാൻ നടക്കുന്നവരായിരിക്കും. ഒരേ സമയം അവർക്ക് പല റിലേഷൻസും ഉണ്ടാവും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. അറിഞ്ഞിരിക്കുക. എല്ലാവരോടും ഇക്കൂട്ടർ ഈ നയം തന്നെയാണ് സ്വീകരിക്കുക, തകർത്ത് പോവുക എന്നുള്ള നയം. അവർക്ക് അതാണ് ഇഷ്ടം. ഇനി തെളിവ് വേണമെങ്കിൽ ഓരോ ദിവസവും വരുന്ന സോഷ്യൽ മീഡിയ വാർത്തകൾ മാത്രം നോക്കിയാൽ മതി. അതിൽ കൂടുതൽ തെളിവ് എന്താണ് ഇനി വേണ്ടത്? നിങ്ങളുടെ സ്നേഹമൊന്നും അവർക്ക് വേണ്ട. അവർക്ക് നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ പണം ഒക്കെ മതി. ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരാളുടെയും ചതിയിൽപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ കൂടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കും. ആരും നിങ്ങളെ ചതിക്കില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഏറ്റവും കൂടുതലായി നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിരിക്കുക. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി അവരിൽ നിന്ന് മാറുക. ചതിയിൽപ്പെട്ടവരുണ്ടെങ്കിൽ ഇനി ചതിയിൽപ്പെടാതെ അവരെ മാറ്റി നിങ്ങൾ പോവുക. ചതിയിൽപ്പെടാൻ പോകുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കി സൂക്ഷിച്ച് വിട്ടകന്ന് നിൽക്കുക. എല്ലാവരെയും മനസ്സിലാക്കി ഇടപെടുക. ഇത് നിങ്ങളുടെ ജീവിതത്തിന് സേഫ് ആയിരിക്കും. നിങ്ങൾ അല്ലെങ്കിൽ സ്വയം വിഡ്ഢിയായിത്തീരും. നിങ്ങൾ തകർന്ന തരിപ്പണമായി ജീവിക്കും. അവർ സന്തോഷിച്ച് ഉല്ലസിക്കും. നിങ്ങളെ യൂസ് ചെയ്ത് അവർ സ്ഥലം വിടും. അവർക്ക് നിങ്ങളുടെ വേദനകൾ വിഷയമേ അല്ല, നിങ്ങളുടെ തകർച്ചകൾ വിഷയമേ ഇല്ല. നിങ്ങൾ തകർന്നടിഞ്ഞാലും അവർ സന്തോഷിക്കും, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.